നമസ്കാരം. വിമതരുടെ അട്ടിമറിയിൽ പുറത്താക്കപ്പെട്ട Syrian president Bashar al Assad ഏകദേശം ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ മോസ്കോയിലേക്ക് കടത്തിയതിനു ശേഷമാണ് രക്ഷപ്പെട്ടത് എന്ന് ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ ഏകദേശം രണ്ട് ടൺ നൂറ് ഡോളർ നോട്ടുകളും അഞ്ഞൂറ് യൂറോയുടെ കറൻസി നോട്ടുകളും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കറൻസി നോട്ടുകൾ മോസ്കോയിലെ വിമാനത്താവളത്തിൽ എത്തിച്ച ശേഷം റഷ്യൻ ബാങ്കുകളിൽ നിക്ഷേപിച്ചു. ഇതേ കാലയളവിൽ അസദിന്റെ ബന്ധുക്കൾ റഷ്യയിൽ രഹസ്യമായി സ്വത്തുക്കൾ വാങ്ങിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ രണ്ട് വർഷത്തിനുള്ളിൽ റഷ്യൻ ബാങ്കുകൾക്ക് ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളറിന്റെ കറൻസി നോട്ടുകൾ ലഭിച്ചതായി ഒരു രേഖയുമില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര മയക്കുമരുന്ന് കടത്ത്, ഇന്ധന കള്ളക്കടത്ത് എന്നിവയിൽ നിന്ന് അസദും അദ്ദേഹത്തിന്റെ സഹായികളും പണം സമ്പാദിച്ചതായി യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ഔട്ട്ലെറ്റ് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ സർക്കാർ വിരുദ്ധ പ്രതിരോധങ്ങളെ തുടർന്ന് വർഷങ്ങളോളം നീണ്ട ആഭ്യന്തര യുദ്ധത്തിന് ശേഷം ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള പതിനൊന്ന് ദിവസത്തെ ആക്രമണത്തെ തുടർന്ന് ഡിസംബർ എട്ടിന് സിറിയയുടെ നിയന്ത്രണം പിടിച്ചെടുക്കുകയായിരുന്നു വിമതർ. പിന്നാലെ അസദ് സിറിയയിൽ നിന്ന് റഷ്യയിലേക്ക് പലായനം ചെയ്തു. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് അൻപതിനായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെടുകയും രാജ്യത്തെ ജനസംഖ്യയുടെ പകുതിയിലധികം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. വർഷങ്ങളായി റഷ്യ അസദിന്റെ ഭരണത്തിന് സുരക്ഷ നൽകുന്നു എന്ന് സിറിയൻ ലീഗൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമിലെ മുതിർന്ന ഗവേഷകൻ ഇയാദ് ഹമീദ് പറയുന്നുണ്ട്. റഷ്യ വർഷങ്ങളായി അസദിന്റെ ഭരണത്തെ പിന്തുണച്ചിരുന്നു. എന്നാൽ റഷ്യൻ കമ്പനികൾ സിറിയയുടെ ഫോസ്ഫേറ്റ് വിതരണ ശൃംഖലയിൽ ഉൾപ്പെട്ടതോടെ ബന്ധം കൂടുതൽ ആഴത്തിലായി. രണ്ടായിരത്തി പതിനെട്ട് മാർച്ചിനും പത്തൊൻപത് സെപ്റ്റംബറിനുമിടയിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വലിയ രീതിയിൽ പണക്കൈമാറ്റം നടന്നു എന്നും